എക്സ്പൾസ് എടുത്ത ആൾക്കാർക്ക് ആർ ടി ഡി എക്സ് വാങ്ങി ഇറങ്ങിയത് കാണുമ്പം അതൊരു കുറ്റബോധമായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ടോ, അത് കുറ്റബോധം അടിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ടൂറിംഗ് ബൈക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഹിമാലയനേക്കാളും എത്രയോ പൈസ കുറവാണ് ആർ ടി ഡി എക്സിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സെയിം ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ വണ്ടിക്കും, ബേസ് വേരിയൻറ്റിൽ പോലും. അപ്പം ഹിമാലയൻ എടുത്ത ആൾക്കാർക്കൊരു മേ ബി ഒരു ഡിസപ്പോയിൻമെൻറ്റ്. അതുപോലെ തന്നെ A D V two fifty എടുത്ത ആൾക്കാർക്ക് തലേ കൈവച്ച് പ്രാഗുമായിരിക്കും. കുറച്ച് കൂടി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാര്യം ബിഗ്ഗർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അത്രയും എഞ്ചിൻ ഓയിൽ എന്തായാലും വേണം. അതുമാത്രമല്ല അതിൻ്റെ സ്പെയർ പാർട്സ് കോസ്റ്റിലൊന്നും തന്നെ നമുക്ക് കൺഫേംഡ് അല്ല. ഈ വണ്ടിയുടെ സ്പെയർ പാർട്സ് ബാക്കിലത്തെ ബ്രേക്ക് പാർട്ടിന് തന്നെ ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ പെട്ടെന്നാണ് സ്പ്ലെൻഡറിൽ നിന്നും പെട്ടെന്നൊരു liquid cooled Karizma X M R two ten Xpulse, അതുപോലെ മാവറിക്ക്, അങ്ങനെ ഹാർലി ഡേവിഡ്സണൊക്കെ വന്ന് അവർ മെക്കാനിക്കന്മാർ ആകെപ്പാട് കുഴഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പം പ്രീമിയം ഷോറൂം തുടങ്ങിയതോടുകൂടി അവരുടെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഏകദേശം മാറി മറിയുന്നുണ്ട്. അപ്പോൾ യെസ്, അങ്ങനെ ടി വി എസിൻ്റെ പടക്കുതിര ഇറങ്ങിയിരിക്കുകയാണ് R T X three hundred. അതായത് നമ്മൾ കുറേ നാൾ കൊണ്ട് കാത്തിരുന്ന ഒരു വണ്ടിയാണ് R T X three hundred എന്ന് പറയുന്നത്. ഇപ്പോൾ അതൊരു വലിയ ബോംബായി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഹിമാലയൻ തൊട്ട് എക്സ്പൾസ് അതുപോലെയുള്ള താഴോട്ടുള്ള കുറേ അധികം എ ഡി വി സെഗ്മെൻറ്റിലുള്ള വണ്ടികളുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടില്ലാതെ പറയാം. ഇപ്പോൾ ഞാൻ എൻ്റെ Xpulse two hundred four ആയിട്ട് വന്ന് നിന്ന് ഈ ഒരു കാര്യം സംസാരിക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, എക്സ്പൾസ് എടുത്ത ആൾക്കാർക്ക് ഒരു വലിയ കുറ്റബോധം ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ രണ്ട് വണ്ടികൾ തമ്മിൽ ഏത് വണ്ടിയായിരിക്കും ഏറ്റവും ബെറ്റർ? അത് എടുത്ത ആൾക്കാർക്ക് ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ എടുത്ത ആൾക്കാർക്ക് ആർ ടി എക്സ് എടുക്കാത്തതിൻ്റെ പേരിലുള്ള എന്തെങ്കിലും നഷ്ടങ്ങളുണ്ടാകുമോ എന്നുള്ള കാര്യം ജസ്റ്റ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾ എക്സ്പൾസും ആർ ടി എക്സും വാങ്ങാൻ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സ്പൾസ് വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഫസ്റ്റിൽ തന്നെ ഞാൻ ആർ ടി എക്സ് കണ്ടിട്ടില്ല, അത് ഓടിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൈഡ് ഫീലോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. ബട്ട് എക്സ്പൾസ് ടു ടെണ്ണും അതുപോലെ തന്നെ എക്സ്പൾസ് ടു ഹൺഡ്രഡ് ഫോർ വിയും ഈ വണ്ടിയൊക്കെ ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വണ്ടിയുടെ കേപ്പബിലിറ്റി എന്താണെന്നറിയാം. അതുപോലെ തന്നെ സ്പെക് ഷീറ്റ് വെച്ചിട്ട് ആർ ടി എക്സ് നമ്മുടെ ഷിം ഷിംലയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ലോഞ്ച്. അപ്പോൾ ആ ഒരു വണ്ടി എങ്ങനെയുള്ളൊരു വണ്ടി ആയിരിക്കും എന്ന് ഞാൻ പറയാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം താഴോട്ടുള്ള A D V two fifty K T എമ്മിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വിഷയമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ആർ ടി എക്സ് ഇറങ്ങിയത്. വലിയൊരു പ്രൈസിലാണ് ഈ ഒരു വണ്ടി ഇറങ്ങിയത്. ബേസ് വേരിയൻറ്റ് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞ ഒരു കില്ലിംഗ് പ്രൈസിലാണ് ടി വി എസ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ത്രീ ഹൺഡ്രഡ് സി സി ആണെന്നുണ്ടെങ്കിലും ഹിമാലയൻ്റെ പവറോളം ഏകദേശം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് സ്പെക് ഷീറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഹിമാലയനോളം വരുമോ എന്നുള്ള കാര്യം അത് രണ്ട് വണ്ടി ഓടിച്ചവർക്കറിയാം. ബട്ട് ഏകദേശം ക്ലോസ് ടു അതേ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഫിഗേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിമാലയൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചും ഈ ഒരു ആർ ടി എക്സിൻ്റെ ബേസ് വേരിയൻറ്റുമായിട്ടുള്ള പ്രൈസ് റേഞ്ചുമായിട്ട് ഒരു ഹ്യൂജ് ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാല്യൂ ഫോർ മണിന്ന് നിസ്സംശയം പറയാൻ പറ്റും. പിന്നെ A D V two fifty A D V two ഫിഫ്റ്റിക്ക് ഏകദേശം ഈ ഒരു വണ്ടിയുമായിട്ട് ബേസ് വേരിയൻറ്റുമായിട്ടുള്ള പ്രൈസുമായിട്ട് ഏകദേശം അറ അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ് എന്തോ വരുന്നുണ്ട്. അമ്പതിനായിരം രൂപ, അറുപതിനായിരം രൂപ. അപ്പോൾ വലിയൊരു ഡിഫറൻസ് തന്നെയാണ്. അതിനേക്കാളും പവറും ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിക്ക് ഓഫറും ചെയ്യുന്നുണ്ട്. സോ അതുപോലെ എ ഡി വി ത്രീ ഫിഫ്റ്റിയുടെ കാര്യത്തിലും സെയിൽസിൻ്റെ കാര്യത്തിലും ഏകദേശം തീരുമാനമായി. പിന്നെ വി സ്ട്രോം ടു ഫിഫ്റ്റി പടവായി എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ഇപ്പം ഈ വി സ്ട്രോം ടു ഫിഫ്റ്റിയുടെ വിലയും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട് സുസുക്കി. ബട്ട് എന്നിരുന്നാലും അത് ഒരു ഓഫ് റോഡ് വണ്ടി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു A D V tourer, A D V ലുക്കുള്ളൊരു ടൂററായിരുന്നു V S Strom two fifty എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഓൾറെഡി സെയിൽസ് കുറവായിരുന്നെങ്കിൽ പോലും നല്ലൊരു വണ്ടിയായിരുന്നു. പക്ഷേ ഇനിയിപ്പം ആർ ടി എക്സ് ആണ് ഒരു സെൻസ് ഉണ്ടാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പം നമുക്ക് എക്സ്പൾസിൻ്റെ കാര്യം പറയാം. എക്സ്പൾസിന് സത്യം പറഞ്ഞാൽ ഒരു എതിരില്ലായിരുന്നു. ആ ഒരു പ്രൈസ് കാറ്റഗറിയിൽ അത്രയും പവറും ഫീച്ചേഴ്സും അത്രയും ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ളൊരു എതിര്. ഇപ്പം ഓഫ് റോഡ് കേപ്പബിലിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും എക്സ്പൾസിന് ഒരു എതിരില്ല എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇറങ്ങിയ ആർ ടി എക്സിൻ്റെ സ്പെക് ഷീറ്റ് വായിച്ച സമയത്ത് one eighty M M suspension ട്രാവലാണ് വരുന്നത്. അതായത് എക്സ്പൾസിനേക്കാളും വളരെ കുറവാണ്. Two hundred two hundred and ten M M ആണ് എക്സ്പൾസിൽ ടു ടെന്നിൻ്റെ സസ്പെൻഷൻ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പം എക്സ്പൾസുമായിട്ട് സസ്പെൻഷൻ ട്രാവലിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിലാണ് ആർ ടി എക്സ്. പക്ഷേ ആർ ടി എക്സിന് എവിടാണ് ഒരു മുൻതൂക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പൾസുമായിട്ട് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ ഡിഫറൻസ് മാത്രമാണ് ആർ ടി എക്സിൽ വരുന്നത്. പക്ഷേ ആർ ടി എക്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ബിഗ്ഗർ എൻജിൻ, ഒരു two double nine C C R T D four പ്ലാറ്റ്ഫോമിൽ വന്ന ഒരു ബ്രാൻഡ് ന്യൂ ടി വി എസിൻ്റെ എൻജിനാണ്. ആ ബി എം ഡബ്ല്യൂവിൽ കണ്ട ഒരു എന്താ പറയണ്ടേ, ആ ഒരു എൻജിനല്ല, ത്രീ ടെൻ സി സിയിലുള്ള എൻജിനല്ല, ഒരു ബ്രാൻഡ് ന്യൂ എൻജിനാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം തേർട്ടി സിക്സ് ബി എച്ച് പിയും ടോർക്ക് എനിക്ക് തോന്നുന്നു ട്വൻറ്റി എയ്റ്റ് എൻ എം ടോർക്കും ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഷിംലയിൽ ഓടിച്ചിട്ടുള്ള നമ്മുടെ ക്ലച്ച്ലെസ് അതുപോലെ തന്നെ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇത് ലോ എൻഡിൽ അത്ര പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഷിംല ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്നൊരു ഏരിയ ആണ്. അപ്പം ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടിയുടെ പെർഫോമൻസിനെ നന്നായിട്ട് ബാധിക്കും തീർച്ചയായിട്ടും അത്. അപ്പം നമുക്ക് ഇവിടെ നമ്മുടെ കോട്ടയം ടി വി എസിലോ കായംകുളം എ എസ് ടി വി എസിലൊക്കെ നമുക്ക് വണ്ടി അവൈലബിൾ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിച്ചിട്ട് നമ്മുടെ ഈ നോർമൽ റേഞ്ചിൽ വണ്ടി ഓടിച്ചിട്ട് ആ ഒരു ലോ എൻഡിലുള്ള പവർ ഡ്രോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പക്ഷേ എല്ലാവരും പറയുന്നത് ഒരു three thousand four thousand R P M കഴിയുമ്പോൾ ആ ഒരു വണ്ടി കിടിലം. തീർച്ചയായിട്ടും thirty six B H P ഉള്ളൊരു വണ്ടി ഹൈവേയിൽ പ്രത്യേകിച്ച് ഒരു ബിഗ് ബൈക്ക് ഫീൽ തരുന്നൊരു വണ്ടിയാണ് R T R T X three hundred എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കുട്ടി ട്രയംഫ് ടൈഗറിൻ്റെ ഒരു ലുക്കുണ്ട് ആ ഒരു വണ്ടിക്ക്. എന്തുകൊണ്ടും രണ്ട് ലക്ഷം രൂപ താഴെ വരുന്ന വണ്ടി എന്നുള്ള നിലയ്ക്ക് ക്വിക്ക് ഷിഫ്റ്ററും അതുപോലെ തന്നെ മറ്റുള്ള കുറേ ബി ടി ഒയിൽ വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളും മാത്രമാണ് ഇല്ലാത്തത്. ബാക്കി എൻജിൻ വെച്ചും ആ ഒരു എൻജിൻ മാത്രം ഉണ്ടെങ്കിലും ആ ഒരു ലുക്കിൽ ആ ഒരു എൻജിൻ മാത്രമാണ്, വേറെ ഫീച്ചേഴ്സൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടി വാല്യൂ ഫോർ മണിയാണ്. നിങ്ങൾ ആലോചിക്കുക, Xpulse two ടെന്നിൽ നമ്മൾ കണ്ട ആ ഒരു two ten C C D O H C liquid cooled engine, ആ ഒരു വണ്ടി twenty six twenty four B H P ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ട്വൻറ്റി ഫോർ ബി എച്ച് പിയിൽ നമുക്ക് സംതൃപ്തി ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുമായിട്ട് ഒരു അപ്ഗ്രേഡാണ് ആ ഒരു വണ്ടിക്ക് തീർച്ചയായിട്ടും. ഇതിനകത്ത് നമുക്കൊരു നയൻറ്റിയിലോ അല്ലെങ്കിൽ ഒരു എയ്റ്റിയിലോ ഒക്കെ മാക്സിമം നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഹൈവേ കൂടെ. പക്ഷേ അതിൽ നമുക്കൊരു ഹൺഡ്രഡ് ആൻഡ് ടെൻ വരെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്, കുറച്ചുകൂടെ പവർഫുള്ളാണ്. പക്ഷേ ഒരു മുപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഓഫ് റോഡിങ് മാത്രമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വീക്കെൻഡിൽ എല്ലാ വീക്കെൻഡിലും ഒരു ഓഫ് റോഡ് എന്തൂസിയാസ്റ്റാണ്, നിങ്ങൾക്ക് എഫേർട്ട്ലെസ്ലി ഓഫ് റോഡിങ് മാത്രമാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ളത്. നിങ്ങൾക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു hundred and hundred and five hundred and ten ആ ഒരു റേഞ്ചിലൊക്കെ മാക്സിമം പുഷ് ചെയ്ത് ഹൈവേ ഒക്കെ ക്രൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Xpulse two ten മതി. ഒരു മുപ്പതിനായിരം രൂപയുടെ നിങ്ങൾക്ക് ലാഭിക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭിക്കാം. പക്ഷേ നിങ്ങൾ ഒരു പടി മുന്നിൽ കൂടെ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഫീച്ചറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ മച്ച് പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ, ഓവർടേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ തന്നെ ഒരു ഹിമാലയൻ പോലെയോ അല്ലെങ്കിൽ ഒരു A D V three ninety level അത്രയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബട്ട് എന്നിരുന്നാൽ ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ, ഒരു നൂറ്റി ഇരുപതിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ വേറെ ലെവലാണ്. നിങ്ങൾ ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ രണ്ട് വണ്ടിയിൽ ഏതെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ for off roading Xpulse two ടെണ്ണേ ഞാൻ എടുക്കത്തുള്ളൂ. കാര്യം അത് പ്രൂവൺ ആയിട്ടുള്ളൊരു സസ്പെൻഷനും അതിൻ്റെ ഷാസിയൊക്കെ പ്രൂവൺ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഈസി മാനു മാനേജ് ചെയ്യാം, ലിങ്കേജ് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആർ ടി ഡി എക്സിലോട്ട് വരുമ്പം ഫോർ പ്രാക്ടിക്കൽ നമ്മുടെ എല്ലാവരും വണ്ടി എടുത്തിട്ട് എല്ലാ ആഴ്ചയിലും ഓഫ് റോഡ് കൊണ്ടുപോകുന്ന നമുക്ക് ആർക്കും ഒരു ഉറപ്പില്ല. ഈ വണ്ടി എൻ്റെ കയ്യിൽ വന്നിട്ട് ഏകദേശം രണ്ട് വർഷമായി, രണ്ടര വർഷമായി. ഇതുവരെ ഞാൻ എത്രത്തോളം ഓഫ് റോഡ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഓഫ് റോഡ് മാത്രമാണ് ഞാൻ ഈ വണ്ടിയിൽ പോയേക്കുന്നത്. ആസ് എ വ്ളോഗർ എനിക്ക് വേണമെങ്കിൽ ഓഫ് റോഡ് ഒരുപാട് പോകാമായിരുന്നു. ബട്ട് എൻ്റെ സമയം അതിന് അനുവദിക്കാത്തത് കൊണ്ട് ഒരുപാട് എന്താ സമയം അനുവദിക്കുന്നുണ്ട്, സമയം ഇഷ്ടംപോലെ കിടന്നിട്ടും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളൊരു ഡെയിലി ഓഫീസ് ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയണ്ടേ അത്യാവശ്യം ബിസി ആയിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഓഫ് റോഡ് ഡെയിലി പോകുമെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി പോകുന്ന റൂട്ടിൽ ബാഡ് റോഡ്സ് ആണെന്നുണ്ടെങ്കിൽ R T D X manage ചെയ്തോളും. One ninety M M travel, one eighty M M travel ആ ഒരു സസ്പെൻഷന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തായാലും ട്രിപ്പ് ഇടയ്ക്കും കൂടെ ഒക്കെ പോകാത്തവരായിട്ടൊന്നും ആരും കാണത്തില്ല. അപ്പം ട്രിപ്പ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Xpulse two ടെന്നെക്കാട്ടിലും മികച്ച രീതിയിൽ, Xpulse two ten മികച്ചൊരു വണ്ടി തന്നെയാണ് തീർച്ചയായിട്ടും. അതിനേക്കാളും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഹൈവേ കൂടെ നല്ല പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് വണ്ടി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ കൊല കൊല്ലി ഐറ്റം തന്നെയാണ്. പിന്നെ ഫീച്ചറിൻ്റെ കാര്യത്തിൽ ബേസ് വേരിയൻറ്റും അതുപോലെ തന്നെ Xpulse two ടെന്നിൻ്റെ ഹൈ എൻഡ് വേരിയൻറ്റും ഏകദേശം സെയിം തന്നെയാണ്. രണ്ട് വണ്ടിയിലും slipper clutch, dual channel A B S, T F T display അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ട് ഇരുപത്തൊമ്പതിന് ഏറ്റവും top variant R T D X കൊടുക്കുന്നതിനകത്ത് നമുക്ക് കസ്റ്റംസ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ബൈ ഡയറക്ഷണൽ കിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്. അത് സെൻസർ വെച്ചിട്ടുള്ള കളിയല്ല, അത് നമ്മുടെ ഫ്യൂലിങ്ങിൽ കൊണ്ടുവരുന്ന ഒരു മാറ്റം വെച്ചിട്ടുള്ളൊരു കിക്ക് ഷിഫ്റ്ററാണ് നമ്മുടെ എൻ എസ് ഫോർ ഹൺഡ്രഡിലൊക്കെ വന്ന. ഇനിയിപ്പം നമുക്ക് ഈ രണ്ട് വണ്ടികളുടെ ഒരു എന്താ പറയണ്ടേ ഒരു മേജറായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞ ആ ഒരു നമ്മുടെ R T X three hundred എന്ന് പറഞ്ഞ ടി വി എസിൻ്റെ വണ്ടി ഒരു ബ്രാൻഡ് ന്യൂ എഞ്ചിനായിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും ടി വി എസിൻ്റെ സർവീസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇച്ചിരി മോശമാണെന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം. ഞാനിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും ഇത്ര നാൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്ത് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ കമൻറ്റ് ബോക്സൊക്കെ വായിക്കുന്ന സമയത്ത്, അല്ലാതെ സോഷ്യൽ മീഡിയ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തും ടി വി എസിൻ്റെ സർവീസ് സെൻറ്ററിനെ പറ്റി വളരെ മോശപ്പെട്ട ഒരു അഭിപ്രായമാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മുടെ കായംകുളത്തുള്ള showroom A S T T V S ആണെങ്കിലും കോട്ടയം ടി വി എസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ബെറ്ററായിട്ടുള്ള ഒരു സർവീസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതുവരെ ഈ രണ്ട് ഷോറൂമിനെ പറ്റിയും മോശപ്പെട്ട രീതിയിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ പൊതുവേ ടി വി എസിൻ്റെ സർവീസ് സെൻറ്റർ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ടാറ്റയുടെ കാറ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ടാറ്റയുടെ കാറ് ഒരു സമയം വരെ ചെറിയ വളരെ ഇൻഡിഗോയും ഇൻഡിക്കായൊക്കെ ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന, അത് സർവീസ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ടാറ്റയുടെ മെക്കാനിക്കന്മാർക്ക് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ടാറ്റ സർവീസ് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് പകരം പെട്ടെന്ന് ലാൻഡ് റോവറിൻ്റെ റേഞ്ച് റോവറിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഹാരിയറും സഫാരിയും അതുപോലെ തന്നെ നെക്സോണും ഒക്കെ ആൾട്രോസൊക്കെ ഇറക്കിയപ്പം അത് ഹാൻഡിൽ ചെയ്യാൻ ന്യൂ ജെൻ വണ്ടികൾ ഒറ്റയടിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ടാറ്റയുടെ സർവീസ് സെൻറ്ററിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ പോകുന്നു. അത് അതേ ഒരു സെയിം എഫക്റ്റ് തന്നെയാണ് ടി വി എസിനും ഉണ്ടായിരിക്കുന്നത്. അതായത് നോർമൽ അപ്പാഷയും അതുപോലെ തന്നെ എൻഡോർക്കൊക്കെ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്കിടയിലോട്ട് പെട്ടെന്നാണ് ആർ ടി ആർ ത്രീ ടെണ്ണും ആർ ആർ ത്രീ ടെണ്ണും അതുപോലെ തന്നെ റോണിനും അങ്ങനെയുള്ള വണ്ടികൾ ഒരുപാട് എന്താ പറയുക ന്യൂ ജെൻ വണ്ടികളിലേക്ക് കടന്നത്. അങ്ങനെ ആ ഒരു വണ്ടിക്ക് ഇപ്പം ഉദാ ഇപ്പം ആർ ടി ഡി എക്സ് പുതിയൊരു എഞ്ചിനും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ടെക്നോളജിക്കൽ ബേസ് ഒരുപാട് ഒരുപാട് ഫാർ ബെറ്ററായിട്ട് മുകളിൽ നിൽക്കുന്ന വണ്ടിയാണ്. എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഇന്ത്യൻ ബ്രാൻഡ് അങ്ങനെ വളർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് മാത്രമല്ല ആ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുമ്പം liquid cooled plus oil cool, water cooled plus oil cooling സിസ്റ്റങ്ങളൊക്കെ വരുന്ന ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ എഞ്ചിനാണ് എന്നൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് ടി വി എസിൻ്റെ ആ ഒരു പ്രൊമോയിൽ കൂടെയൊക്കെ. അപ്പോൾ അതൊക്കെ സർവീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഇഷ്യൂസ് മേ ബി പല ഷോറൂമുകളിൽ നിന്ന് നമുക്ക് നേരിടേണ്ടതായിട്ട് വരാം. അപ്പോൾ ഷോറൂമുകാരൊക്കെ അവരുടെ മെക്കാനിക് മെക്കാനിക്ക് എന്തായാലും കേപ്പബിൾ ആയിട്ടുള്ള മെക്കാനിക്കുമാർ നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് നല്ല സർവീസും കൂടെ ബെറ്റർ ആക്കുവാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ വണ്ടിയുടെ അല്ല, വണ്ടി എടുക്കുന്ന ആൾക്കാർക്കുള്ളൊരു ഡ്രോബാക്ക് ഇത് നമുക്ക് പരിഹരിക്കാം. ഓക്കെ, എവിടാ ഇത്? എന്തേലും പറയുമ്പോഴേ കാക്ക. ആ അപ്പം ആ ഒരു വിഷയം പരിഹരിച്ചാൽ ഓക്കെയാണ്. പക്ഷേ ഹീറോയുടെയും കേസ് അങ്ങനെ തന്നെയാണ്. പെട്ടെന്നാണ് സ്പ്ലെൻഡറിൽ നിന്നും പെട്ടെന്നൊരു liquid cooled Karizma X M R two ten Xpulse, അതുപോലെ മാവറിക്ക്, അങ്ങനെ ഹാർലി ഡേവിഡ്സണൊക്കെ വന്ന് അവർ മെക്കാനിക്കന്മാർ ആകെപ്പാട് കുഴഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പം പ്രീമിയം ഷോറൂം തുടങ്ങിയതോടുകൂടി അവരുടെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഏകദേശം മാറി മറിയുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. അപ്പം വരുന്ന വർഷങ്ങളിൽ അതൊക്കെ ക്ലിയർ ആവും എന്തായാലും. അപ്പം മൈലേജ് നോക്കാനാണെങ്കിൽ കാരണത്തിന് Xpulse two ten മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈവേ കൂടെ ഒരു എയ്റ്റി സ്റ്റഡി സ്പീഡിലൊക്കെ നിങ്ങൾ ക്ലച്ച് അധികം ബ്രേക്കും അധികം യൂസ് ചെയ്യാതുള്ളൊരു യാത്രയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് വരെയൊക്കെ കിട്ടാം. അതേപോലെ ആർ ടി ഡി എക്സ് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിൽ കിട്ടാനും ചാൻസ് ഇല്ലാതില്ല. കാരണം നമുക്ക് ഓൾറെഡി ഈ പറഞ്ഞ ത്രീ ടെണ്ണും അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ബി എം ഡബ്ല്യുവിൻ്റെ ഡിറൈവ് ചെയ്ത എഞ്ചിനും അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു എഞ്ചിനാണ്. അത് മാത്രമല്ല ഓണർഷിപ്പ് കോസ്റ്റും ഇപ്പോൾ ആർ ടി ഡി എക്സിന് കുറച്ച് കൂടി നിൽക്കാനേ ചാൻസ് ഉള്ളൂ. വലിയ ഹ്യൂജ് ഡിഫറൻസ് ഒന്നുമല്ല, കുറച്ച് കൂടി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാര്യം ബിഗ്ഗർ എഞ്ചിനായതുകൊണ്ട് തന്നെ അത്രയും എഞ്ചിൻ ഓയിൽ എന്തായാലും വേണം. അത് മാത്രമല്ല അതിൻ്റെ സ്പെയർ പാർട്സ് കോസ്റ്റിലൊന്നും തന്നെ നമുക്ക് കൺഫേംഡ് അല്ല. ഈ വണ്ടിയുടെ സ്പെയർ പാർട്സ് ബാക്കിലത്തെ ബ്രേക്ക് പാർട്ടിന് തന്നെ ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കേ. അപ്പം തീർച്ചയായിട്ടും ഇനിയിപ്പം ലാസ്റ്റായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എക്സ്പൾസ് എടുത്ത ആൾക്കാർക്ക് ആർ ടി ഡി എക്സ് വാങ്ങി ഇറങ്ങിയത് കാണുമ്പം അതൊരു കുറ്റബോധമായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ടോ, അത് കുറ്റബോധം അടിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ടൂറിംഗ് ബൈക്ക് നോക്കി നടന്നിട്ട് ആ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എക്സ്പൾസ് കിട്ടി ടു തീർച്ചയായിട്ടും ഈ ആർ ടി ഡി എക്സ് ഇറങ്ങുന്നതിന് മുമ്പ് വരെ എക്സ്പൾസ് പോലുള്ളൊരു കേപ്പബിളായിട്ടുള്ളൊരു വണ്ടി ആ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ ഇല്ലായിരുന്നു. വി സ്ട്രോം ഉണ്ടെങ്കിൽ പോലും വി സ്ട്രോം എനിക്കെന്തോ ടു പോയിൻറ്റ് എയ്റ്റ് ഒക്കെ വരും അന്നത്തെ സമയത്ത്, ഇപ്പോഴല്ലേ വില കുറച്ച്. പിന്നെ A D V two fifty ആണെങ്കിലും ക്ലോസ് ടു ത്രീ ലാക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് എടുത്ത ആൾക്കാരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം ട്രിപ്പൊക്കെ പോകാനും ടൂറിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ അന്ന് Xpulse two ten എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അഞ്ചും ആറോ മാസമായിട്ടുള്ളൂ ഇറങ്ങിയിട്ട്, തീർച്ചയായിട്ടും അതൊരു വാല്യൂ ഫോർ മണി തന്നെയായിരുന്നു. പക്ഷേ ടി വി എസ് ഇങ്ങനെ ഒരു ബോംബ് ഇറക്കി നമ്മളെ ഞെട്ടിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും അറിയണം? ഒരിക്കലുമില്ല. ബട്ട് എന്നിരുന്നാലും മുപ്പതിനായിരം രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വർത്തായിട്ടുള്ള പവറും എഞ്ചിനും ഫീച്ചേഴ്സൊക്കെയാണ് ആർ ടി ഡി എക്സ് തരുന്നത്. ഫോർ ടൂറിംഗ് പർപ്പസ് നോക്കിയ ആൾക്കാർക്ക് ഒരു കുറ്റബോധം ഉണ്ടാകാനുള്ള ചാൻസസ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നിങ്ങളൊരു ഓഫ് റോഡിങ് എന്തൂസിയാസ്റ്റാണ്, നിങ്ങൾ ട്രയൽസ് മാസത്തിൽ രണ്ട് വട്ടമെങ്കിലും പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറ്റബോധം വരാൻ പോകുന്നില്ല. കാര്യം ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിങ് ഒരു മുപ്പത് ശതമാനം ഓഫ് റോഡിങ്ങും എഴുപത് ശതമാനം ടൂറിങ്ങും ആയിട്ടുള്ളൊരു വണ്ടിയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം ഓഫ് റോഡിങ്ങാണ് നമ്മുടെ എക്സ്പൾസിനെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. കാര്യം ഞാൻ ഈ വണ്ടി ഉപയോഗിച്ചും ആ വണ്ടിയും രാജസ്ഥാനിലൊക്കെ പോയി ഹീറോയുടെ ഈവൻറ്റിലൊക്കെ പോയി വണ്ടി ഓടിച്ചിട്ട് എക്സ്പീരിയൻസിൽ പറയാണ്, കേപ്പബിൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിൽ, ട്രെയിൽസിൻ്റെ കാര്യത്തിൽ ബെറ്ററാണ്. അതിൽ എക്സ്പൾസിനെ ബീറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കെ എൽ എക്സ് ടു തേർട്ടിയോ വല്ലതും വരണം. പിന്നെ ഹിമാലയൻ എടുത്തവർക്കും നല്ല കുറ്റബോധം വരാനുള്ള ചാൻസസ് ഉണ്ട്. കാര്യം ഇപ്പോൾ ഹിമാലയൻ്റെ ഫാൻസുകാർ വന്നിട്ട് പറയും ഹിമാലയൻ വേറെയാ, അത് വേറെ ലീഗാ, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊരു ടൂറിംഗ് ബൈക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഹിമാലയനേക്കാളും എത്രയോ പൈസ കുറവാണ് ആർ ടി ഡി എക്സിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സെയിം ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ വണ്ടിക്കും, ബേസ് വേരിയൻറ്റിൽ പോലും. അപ്പം ഹിമാലയൻ എടുത്ത ആൾക്കാർക്ക് ഒരു മേ ബി ഒരു ഡിസപ്പോയിൻമെൻറ്റ്. അതുപോലെ തന്നെ A D V two fifty എടുത്ത ആൾക്കാർക്ക് തലേ കൈവച്ച് പ്രാഗമായിരിക്കും. പിന്നെ കെ ടി എം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, കെ ടി എമ്മിൻ്റെ അഗ്രഷൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങനൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷേ കെ ടി എം ടു ഫിഫ്റ്റിയുടെ എ ഡി വി ടു ഫിഫ്റ്റിയുടെ ഒക്കെ റേറ്റ് ഇച്ചിരി കുറയ്ക്കണം. അത് കുറച്ചില്ലെങ്കിൽ പണി എന്തായാലും കിട്ടും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എക്സ്പൾസിന് വലിയൊരു അടിയൊന്നും വലിയൊരു അടിയായിട്ടൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും എക്സ്പൾസിൻ്റെ ആധിപത്യം അവസാനിച്ചു, അത് ഏറെക്കുറെ ഉറപ്പായി. എല്ലാവരും ഓഫ് റോഡിങ് മാത്രം ഓടിക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. ഇച്ചിരി കൂടെ ടൂറിങ്ങൊക്കെ ഡെയിലി കംഫർട്ടബിൾ ആയിട്ടുള്ള ടൂറിങ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആർ ടി ഡി എക്സിലോട്ടൊരു മുപ്പത് നാൽപ്പതിനായിരം രൂപ കൊടുത്ത് പോകുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ, മുതലാ. പിന്നെ എക്സ്പൾസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ. ജസ്റ്റ് ആ ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടി വന്നതാണ്. അല്ല സ്പെക്കോ കാര്യങ്ങളോ എടുത്തിട്ട് വലിച്ചടിച്ച് ടെക്നിക്കൽ പരമായിട്ട് സംസാരിച്ചല്ല. ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങളുടെ ഒന്ന് പറഞ്ഞ് ബോധിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.